പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഫാദർ ഡാനിയൽ പൂവണ്ണത്തിൽ സഭാമക്കളുടെ അടിയന്തര ശ്രദ്ധയ്ക്കെന്ന പേരിൽ നമ്മളോട് ഒരു പ്രവചന ദൂതുമായി നമ്മളോട് സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം ബഹുമാനപ്പെട്ട ഫാദർ ബിനോയ് കരിമരുതുങ്കൽ അത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തീർച്ചയായും നമ്മളങ്ങനെ ചെയ്യണം, പ്രവചന ദൂതാണ് എന്ന് പറഞ്ഞ് നമ്മളെ കൂടുതൽ അതിന് ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും ഇന്നത്തെ കാലഘട്ടത്തിലെ ഈ കാലഘട്ടത്തിലെ കേരള സഭയുടെ, ഭാരത സഭയുടെ നേരിടുന്ന അനേകം പ്രതിസന്ധികളിൽ നിന്ന്, അനേകം വെല്ലുവിളികളിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പ്രാർത്ഥന ആവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. അതാണ് അവർ നമ്മെ ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. പത്ത് നന്മ നിറഞ്ഞ മറിയമേ എങ്കിലും കുറഞ്ഞത് ഒരു ദിവസം കേരള സഭയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുക. അത് പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരു ദിവസം ഒരു കോടി നന്മ നിറഞ്ഞ മറിയമേ എങ്കിലും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ എത്തിക്കുക. ബഹുമാനപ്പെട്ട ഡാനിയൽ അച്ഛൻ്റെയും ബിനോയ് അച്ഛൻ്റെയും ഈ ആഹ്വാനം, ഈ പ്രവചനദൂത് വിശ്വാസി സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു. അനവധി ആൾക്കാർ, ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇതിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നു. അവർ പരസ്പരം ഷെയർ ചെയ്യുന്നു, മറ്റുള്ളവരോട് പറയുന്നു. നന്മ നിറഞ്ഞ മറിയം എന്നുള്ള ജപം പത്തും അതിൽ അധികവും ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെക്കുന്നു. കേരള സഭയ്ക്ക് വേണ്ടി, ഭാരത സഭയ്ക്ക് വേണ്ടി കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുന്ന അനുഭവമാണ് ഇപ്പോൾ ഉള്ളത്. ഇതിനിടയിലും സൈബർ ലോകത്തിന് ഇതിനെതിരെയുള്ള, ഇതിന് അനുകൂലമല്ലാത്ത പ്രതികൂലമായ പല ആശയങ്ങളും പ്രതികരണങ്ങളും വരുന്നുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ ഗൗനിക്കേണ്ടതില്ല, അത് നമ്മൾ പരിഗണിക്കേണ്ടതില്ല. അങ്ങനെയുള്ള ആശയങ്ങൾ പറയട്ടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രാർത്ഥനയുടെ ശക്തിയിലാണ്. കൂടുതൽ ശക്തിയോടെ, ഊർജ്ജസ്വലതയോടെ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ജപം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഒരു കാഴ്ചവെച്ചുകൊണ്ടേയിരിക്കുക. പത്തോ അതിലധികമോ പറ്റുന്ന സമയങ്ങളിലെല്ലാം കേരള സഭയ്ക്ക് വേണ്ടി, ഭാരത സഭയ്ക്ക് വേണ്ടി ചെയ്യുക. പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയെ വർദ്ധിപ്പിക്കുക എന്ന് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. പ്രാർത്ഥനയ്ക്കുള്ള നമ്മുടെ ഏറ്റവും നല്ല പ്രചോദനം ഈശോ തന്നെയാണ്. ഈശോ ദൈവപുത്രനായിരുന്നിട്ട് കൂടി പല പ്രതിസന്ധി ഘട്ടങ്ങളിലും തൻ്റെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ബൈബിളിൽ നമുക്ക് പലയിടത്തും കാണാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം, കൂട്ടായി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള ജപം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഒരു പ്രവാഹമായി നമുക്ക് സമർപ്പിക്കാം. കേരള സഭയ്ക്ക് വേണ്ടി, ഭാരത സഭയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യാശയോടെ, തീക്ഷ്ണതയോടെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.